ഹലോ ഗൈസ്, ഞങ്ങളിതാ എല്ലാവരും കൂടി വന്നിരിക്കുകയാണ്.
ഇവിടെ ഫോട്ടോ എടുക്കട്ടെ.
അമ്മ, ചേട്ടൻ, ഉണ്ണി, ഞാനൊക്കെ കൂടി ഞങ്ങൾ പോത്തുണ്ടി കാണാൻ വന്നതാണ് കേട്ടോ. പോത്തുണ്ടിന്റെ ചുറ്റും ഞാൻ കാണിച്ചു തരാം. ഇപ്പം അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ ഉണ്ട്. ഇതാണ്ടോ ഡാം ഏകദേശം ഫുള്ളാവാറായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. വാട്ടർ ലെവല് കുറച്ച് കുറവുള്ളൂ വാട്ടർ ലെവലിന്. ഞാൻ ഇതൊരു ചെങ്കുത്തായ കയറ്റാണ്. അപ്പോൾ ആ കയറി വന്നിട്ട് ഞാൻ കിതയ്ക്കാണ് കേട്ടോ. അതാ നമ്മുടെ താരം അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഇച്ചാണ് അവൻ. അവൻ തന്നെ കയറി ഇത്രയും സ്റ്റെപ്പൊക്കെ അവൻ തന്നെ കയറി വന്നു. എടുക്കാന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. എന്നിട്ട് അവൻ തന്നെ കയറിയിട്ട് ഡാമിന്റെ മീതെ കയറി ഇരിക്കുകയാണ്. കണ്ടോ ഡാമിന്റെ മീതെ ഇരിക്കണത് എന്റെ അമ്മയാണ് കേട്ടോ. അയ്യാ കഥക്കണം. ഹലോ ഗൈസ്, അപ്പം ഇത് മണ്ണുകൊണ്ട് കെട്ടിയതാണ്, ബ്രിട്ടീഷുകാർ കെട്ടിയതാണ്. ഇതിന്റെ രണ്ട് വശത്തുമായിട്ടാണ് ഷട്ടറുള്ളത്. മണ്ണിന്റെ അടിയിലൂടെ, അതായത് ഡാമിന്റെ അടിയിലൂടെയാണ് ഷട്ടർ പോകുന്നത് കേട്ടോ. ചാല് പോലെ പണ്ടത്തെ ആയതുകൊണ്ട് അങ്ങനെയാണ് പോകുന്നത്. നമുക്കത് കാണാൻ പറ്റില്ല, കാണണമെങ്കിൽ അത്രയും ദൂരം പോകണം. ഇപ്പം മഴ വരുന്നുണ്ട് ഗൈസ്. മലയുടെ മുകളിൽ ഏറ്റവും ഫസ്റ്റ് വരുന്നത് കൊണ്ട് ഞങ്ങൾ ഏറ്റവും താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പെട്ടെന്ന് തന്നെ കുറച്ച് ചെങ്കുത്തായ ഇറക്കമാണ്, സ്റ്റെപ്പുകളാണ്. ഇറങ്ങി കുറേ നേരം ഇറങ്ങാണ്ട്. ഇതിപ്പോൾ ഇവിടെ മഴ പെയ്തു ഗൈസ്. ഞങ്ങൾ ഇതാണ്ടോ സ്ക്രീനിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, മഴ പാറാൻ തുടങ്ങി. അമ്മ, ചേട്ടൻ, അപ്പു എല്ലാവരും പോകുന്നുണ്ട് ഗൈസ്. പിന്നെ കുറേ കമിതാക്കളുണ്ട്, അതെല്ലാവരുടെ ഉണ്ടാവുമല്ലോ. അതുപോലെ പറഞ്ഞില്ലേ, ഇതാ ഇത്രയും വലിയ ഇറക്കാണ് കേട്ടോ. ഇതാ അറ്റത്താണ് ഇതിങ്ങനെ തന്നെ നമ്മൾ ഇറങ്ങാം.